ഇതാണ് നമ്മുടെ POC Bible, നമ്മൾ എന്നും വായിക്കുന്ന ബൈബിൾ. ഈ ബൈബിൾ നമ്മൾ തുറന്ന് വായിക്കുന്നുണ്ടെങ്കിലും ഈ ബൈബിളിന്റെ പുറത്ത് ഈ പുറംചട്ട നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഒരു കുരിശും താഴെ ഒരു വെള്ളവരയും. ഇതിന് വലിയൊരു അർത്ഥമുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കാണുന്ന ഈ വെള്ള നക്ഷത്രം പോലെയുള്ള ഭാഗം ഉണ്ണീശോ ജനിക്കുന്ന സമയത്ത് ആകാശത്ത് പ്രകാശിച്ച നക്ഷത്രത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ നക്ഷത്രത്തിന്റെ ഉള്ളിലായിട്ട് നമുക്കൊരു കുരിശ് കാണാം. ഇത് ഈശോയുടെ കുരിശു മരണത്തെയും സൂചിപ്പിക്കുന്നു. ഈ നക്ഷത്രത്തിനും കുരിശിനും താഴെയായിട്ടുള്ള ഈ വെള്ളവര ഭൂമിയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഭൂമിയിൽ നിന്നും ഉയർന്നു നിൽക്കുന്നതായിട്ടാണ് ഈ കുരിശും ഈ നക്ഷത്രവും നമ്മൾ കാണുന്നത്. അത് ഈശോയുടെ ഉയർപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഈശോയുടെ ജനനവും ഈശോയുടെ മരണവും ഈശോയുടെ ഉയർപ്പും ഈ ഒരു ചെറിയ ചിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലേക്ക് ഈ ബൈബിൾ കൊടുക്കുമ്പോൾ നമ്മൾ ബൈബിൾ വായിക്കാറുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ അർത്ഥം കൂടി നമുക്ക് അവർക്കെല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം. അപ്പം അറിവില്ലാത്തവർക്കായിട്ട് ഇത് ഷെയർ ചെയ്യുക.